കേരളത്തില് ആരും തരാത്ത വിലയ്ക്ക് 340 രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം വേണോ? NS Malabari goat ഫിലിമൊക്കെ വാ. അതാണ് ആട് ഇഷ്ടം പോലെ ഉണ്ട്. വന്ന ലോഡിൽ 70% ഒരു ദിവസം കൊണ്ട് വിറ്റ് തീർന്നു. ഇനി 30% മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അത് നിങ്ങൾക്ക് വേണ്ടുന്നവർക്ക് വാങ്ങിക്കാം.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ്. ആട് വളർത്തൽ നടത്തുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുക, പ്രയോജനം ചെയ്യുക. കാരണം വെച്ചാൽ 340 രൂപ കേരളത്തിൽ ഇന്ന് വരെ ഒരു ആട് ഫാമും കൊടുക്കാത്ത റേറ്റിൽ നമുക്ക് ഈ ഒരു ഫാമിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആടിനെ മേടിച്ചുകൊണ്ട് പോകാം. 340 രൂപയുള്ളൂ. ദാ ഈ കാണുന്ന ഒരു ലോഡ് ആടുകൾ, 100-600-ൽ പുറത്ത് ആടുകളുണ്ട് ഇവിടെ. ഇത് വരുന്നത്, സ്ഥലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ 340 രൂപയ്ക്ക് ആടിനെ വാങ്ങിച്ചുകൊണ്ട് പോകാം. ദാ ഈ കാണുന്ന ആടുകളാണ് ഫുജേരി എന്ന് വേണ്ട എല്ലാ ടൈപ്പ് ആടുകളും നിങ്ങൾക്ക് കൊണ്ടുപോകാം, സ്വന്തമാക്കാം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇവിടെ ഭയങ്കര സെയിലാന്നൊക്കെ പറയുന്നത് കേട്ടു. ആടിനൊക്കെ വില കുറച്ച് കൊടുക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ നേരത്തെ ബൾക്കായിട്ട് വണ്ടിക്ക് ഓരോരുത്തർ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം പേയ്മെൻറ്റ് മിക്കതും കിട്ടാറുള്ളത് നമ്മൾ സ്വന്തമായിട്ട് ഒരു പോയിന്റ് ഉണ്ടാക്കിയിട്ട് അവിടത്തേക്ക് വെച്ചിട്ട് സെയിൽ ചെയ്യാണ്. നേരത്തെ എറണാകുളം, തൃശ്ശൂർ ഒക്കെ നമ്മൾ ഡയറക്റ്റ് സപ്ലൈ കൊടുക്കുമായിരുന്നു. ഇപ്പം നമ്മൾ ഒരു സ്വന്തമായിട്ടൊരു പോയിന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ കൊടുക്കണം. ഇന്നലെ നമുക്ക് വന്നതാണ് 600ഓളം ആട് വന്നത്. ഇനിയിപ്പോൾ കൂടി ഇപ്പോൾ ഒരു 100ഓ 150ഓ 200-നകത്ത് 150-നകത്തേ കാണുള്ളൂ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ടായി. നമ്മൾ തെങ്കാശി, മാർത്താണ്ഡം, കൊല്ലം എല്ലാ ആൾക്കാരും ഇന്നലെ വന്ന് ലോഡ് എടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ആണെങ്കിൽ അങ്ങോട്ട് ഷെയർ ചെയ്ത് തരാം. നമ്മൾ 340 രൂപ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹോൾസെയിൽ ഷോപ്പാണ്. 50 ആട് മുതൽ 100 ആടിന് മുകളിലോട്ട് എടുത്താൽ മാത്രമേ നമ്മൾ ഈ kgക്ക് 340 തരുള്ളൂ.
340-നാ കൊടുക്കുന്നത് ഇപ്പം.
അതായത് നമ്മൾ ഹോൾസെയിൽ ഷോപ്പല്ലേ, അതായത് നമ്മളെ എടുത്തുകൊണ്ട് പോയിട്ട് ആൾക്കാർ കച്ചവടം ചെയ്യുക. അതായത് ചന്തകളിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ കാറ്ററിംഗുകാർ കൊടുക്കും, അങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്.
സാധാരണ 340-നൊന്നും ആരും അങ്ങനെ കൊടുക്കാറില്ല.
നമ്മൾ ഡയറക്റ്റ് നമുക്ക് ചെറിയ മാർജിനേ ഉള്ളൂ, ഒരു 10 രൂപ, വലിയ പ്രോഫിറ്റ് അല്ല.
വലിയ പ്രോഫിറ്റ് നോക്കുന്നില്ല,
നമുക്ക് വലിയ ഹോൾസെയിലും ചെറിയ പ്രോഫിറ്റ് നോക്കുന്നത്.
പ്രോഫിറ്റുമാണ് നോക്കുന്നത്. അതാണ് ആശയം.
അത് ഈ ഒരാട് രണ്ടാട് വാങ്ങുന്ന വരുന്നവർക്ക് നിങ്ങൾക്ക് എന്തായാലും നമുക്ക് ഈ റേറ്റ് തരാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ 25 ആടിനൊരു റേറ്റും 10 ആടിനൊരു റേറ്റ്, 50 ആടിനൊരു റേറ്റ്, 100 ആടിന് റേറ്റാണ്. എടുത്തുകൊണ്ട് പോകുന്നതിന് പ്രയോജനം ഉണ്ടാവണം. അങ്ങനെയാണ്. എല്ലാം ഒരാട് വേണമെങ്കിൽ ഞങ്ങൾ തരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനുള്ള റേറ്റ് ആവും ഇവിടെ വരുമ്പോഴത്തേക്ക്.
നിങ്ങൾ എങ്ങനെ ഉദ്ദേശിക്കുന്ന ഈ റേറ്റ് എങ്ങനെ ജീവനോടെയാണോ അതൊക്കെ?
ജീവനോടെ നമ്മൾ 100 ആടിന് മുകളിലോട്ടൊക്കെ ആണെങ്കിൽ 50 ആടിന് മുകളിലോട്ടാണെങ്കിൽ 340 360 രൂപ റേറ്റ് ഉണ്ട്. ഓരോ സമയത്താണ്. ഇപ്പം നമുക്ക് സീസൺ ഓഫാണ്. ഇപ്പം പെരുന്നാളൊക്കെ വരുമ്പോഴത്തേക്ക് റേറ്റ് കുറച്ചും ചേഞ്ച് ആവും. ഓരോ ഇപ്പോൾ എല്ലാത്തിനും അങ്ങനല്ലേ, ഓരോ നമ്മൾ സീസൺ വരുമ്പോഴത്തേക്ക് കുറച്ച് റേറ്റ് മാറ്റം ഉണ്ടാവും, സാധനത്തിന് കിട്ടുന്നതിന് അവൈലബിലിറ്റി കുറച്ച് കുറവുണ്ടാവും. ഇപ്പോൾ വന്നേക്കുന്ന എല്ലാം നമ്മുടെ കപ്സ പരുവമുള്ള ആടുകളാണ്. നിങ്ങൾക്ക് കണ്ടെത്താൻ അറിയാം, എല്ലാം ഒരു 30 കിലോ മുതൽ 40 കിലോ ബോഡി വെയിട്ടുള്ള ആടുകളാണ് കൂടുതൽ വന്നേക്കുന്നത്. ഇനി എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്ക് ഓർഡർ, നാളെ മുപ്പത് തന്നെ ഒരു 150 ആട് 300 ആടിന് ഓർഡർ ഉണ്ട്.
ഇതിപ്പോ ഒരു ദിവസം കൊണ്ട് ഇത്ര ആടിനെ വിറ്റ് തീർന്നു. ഇനി ബാക്കി കുറച്ചും കൂടെ ഉള്ളല്ലോ.
ബാക്കി ഇന്നലെ വന്ന ആടാണ്. ഞാൻ ആ കൂട് നോക്കി, കൂടെല്ലാം കാലി നോക്കി, കൂടെല്ലാം കാലി, ആ കൂട് കാലിയായി, അപ്പുറത്തെ കൂട് കാലിയായി.
അപ്പോൾ പിന്നെ ആകെ തന്നെ ലൂസാക്കി ഇട്ടേക്കാണ് എല്ലാത്തിലും കൂടുതലും ഫ്രീ ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓൾറെഡി ഒരു സൈഡ് ഫുള്ള് ക്ലിയർ ആയിരുന്നു, പിന്നെ ആടിനെ ലൂസാക്കി എല്ലാവരും ഇട്ടേക്കാണ് ഫ്രീ ആക്കാനായിട്ട്. ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ഇപ്പൊ ഇവിടെ വരുന്നവർക്ക് 1 കിലോ ഇറച്ചിയായിട്ടൊന്നും കൊടുക്കത്തില്ലേ?
കൊടുക്കും. അത് നമുക്ക് റീറ്റെയിൽ ഷോപ്പ് വേറെ ഉണ്ട് കുളത്തൂപ്പുഴയിൽ.
വേറെയുണ്ട്.
അതിന് റേറ്റ് 850 രൂപ 900 രൂപയാണ്. കാരണം നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ബാക്കിയുള്ള ആൾക്കാർക്ക് ജീവിക്കണ്ടേ, നമ്മൾ മാത്രം കൊണ്ട് റേറ്റ് അകത്ത് അടിച്ചാൽ മാർക്കറ്റ് കുളമായി പോകും. ആ കല്യാണത്തിനുള്ള ആൾക്കാർക്ക്
മാർക്കറ്റ് കുളമായി. സാധാരണ 1 കിലോ ആട്ടിറച്ചിക്ക് എത്ര രൂപയാണ് വരുന്നത്?
ആട്ടിറച്ചി അപ്പം 900 രൂപ മുതൽ 1000 രൂപ ഇന്ന് മാർക്കറ്റ് വിലയുണ്ട്.
1000 രൂപ പുറത്തടുത്ത് വില വരും.
നിങ്ങൾ അങ്ങോട്ട് പോകുവാണെങ്കിൽ അഞ്ചല കാണാൻ അറിയാം, ബോർഡ് വെളിയിൽ തന്നെ വെച്ചിട്ടുണ്ട്, കിലോ 1000 രൂപ മട്ടൺ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, മാർക്കറ്റിൽ അത്രയും വിലയുണ്ട്. നമ്മൾ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റ് തരാൻ കഴിയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
ആ എത്ര വേണം കൊടുക്കാം.
ഇത് എത്ര ദിവസമൊക്കെ പിടിക്കും? ഒരു 50 ആടൊക്കെ വേണമെങ്കിൽ കൊടുക്കാനായിട്ട്?
നമുക്കൊരു 20 ദിവസം മുന്നേ അഡ്വാൻസ് തരണം.
അഡ്വാൻസ് തരണം, നമ്പറെ വിളിച്ച് ബുക്ക് ചെയ്യണം.
ആ ബുക്ക് ചെയ്യണം,
ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക്.
കേരളത്തിൽ എവിടെ വേണേലും കൊണ്ടു കൊടുക്കും.
തരാൻ കഴിയുള്ളൂ. ആ കേരളത്തിൽ എവിടെ വേണം 100 ആടിന് മുകളിലുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കും. അതിൻ്റെ 50% ട്രാവലിംഗ് കോസ്റ്റ് തന്നാൽ അവർ.
അതെ,
ആ, നിങ്ങൾക്ക് വണ്ടിയുണ്ട്.
നമുക്ക് വേണ്ടിയുണ്ട്. 50%, 100 ആടിന് മുകളിലാണെങ്കിൽ 50% ട്രാവലിംഗ് കോസ്റ്റ് തരണം.
ആ ഹാ ഹാ.
ബാക്കി കുഴപ്പമില്ല. പിന്നെ ബാക്കിയുള്ളത് അവരവരുടെ ട്രാവലിംഗ് കോസ്റ്റ് എടുത്തുകൊണ്ട് പോകണം. ഇവിടെ നമ്മൾ സ്റ്റോക്ക് പോയിന്റ് ആണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് പോവാം.
ആ ഇഷ്ടമുള്ള ഇതിൽ ഈ പെണ്ണാടുണ്ട്.
ഇത് ഏതൊക്കെ ടൈപ്പാണ് ഉള്ളത്?
സത്യം പറഞ്ഞാൽ ഞങ്ങളിത് കട്ടിങ്ങിനായിട്ട് എടുത്ത ആളുകളാണ്, പക്ഷെ കൂടുതൽ വളർത്തുകാരാണ് കൊണ്ടുപോയത് കേട്ടോ.
ആ, വളർത്താർ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ആ ഞങ്ങൾ കട്ടിങ്ങിനായിട്ട് എടുത്ത ആടാണ് മൊത്തം.
ആ
പക്ഷേ ഇവിടെ വന്നതിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ആടിൻ്റെ അവൈലബിലിറ്റി കുറവാണോ അറിയില്ല.
ആ
മിക്ക ആൾക്കാരും ഇപ്പൊ കണ്ടില്ലേ, അവരെല്ലാം വളർത്താൻ എടുത്ത ആൾക്കാരാണ്. അവിടെ നിന്ന് തൂക്കുന്ന കണ്ടില്ലേ, അവരെല്ലാം വളർത്താനായിട്ടാണ് 5 ആട് 10 ആട് 20 ആട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ.
അവർക്ക് വില പ്രശ്നമല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ 500 വരെ എടുക്കാൻ തയ്യാറാണ്. കാരണം മാർക്കറ്റിൽ അത്രയും വിലയുണ്ട്.
ഇതൊക്കെ ഏത് ബ്രീഡും കാര്യങ്ങളൊക്കെയാണ്.
ഇതിന് സിരോഹിയുണ്ട്, പർപ്പസാരിയുണ്ട്, മലബാറിയുണ്ട്, എല്ലാം മിക്സാണ്.
നാടൻ
മിക്സാണ്.
തോത്താപ്പൂരിയുണ്ട്, അജ്മീരിയുണ്ട്, എല്ലാം മിക്സിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് എടുക്കുക. നിങ്ങൾ ഫോൺ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ഡെലിവറി തരൂല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മോശം ആടാന്നുള്ള പരാതി ഉണ്ടാവും. നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആടിനെ കയറിട്ട് ഇവിടെ ത്രാസുണ്ട്, ആ ത്രാസിൽ നോക്കി തൂക്കി എടുത്തുണ്ട്. ഈ ത്രാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് വേണേൽ ത്രാസ് കൊണ്ടുവരാം, അത് തൂക്കി എടുത്ത കുഴപ്പമൊന്നുമില്ല.
ആ ആ. ഈ ത്രാസ് മറ്റേ പതിപ്പിച്ച ത്രാസല്ലേ?
എല്ലാം പതിപ്പ് ത്രാസാണ്, സർക്കാരിൻ്റെ പേപ്പർ ത്രാസാണ്.
ആ,
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ത്രാസ് കൊണ്ട് അത് തൂക്കിക്കൊണ്ടും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അങ്ങനെ നമ്മളുണ്ടോ ഇപ്പോൾ വാങ്ങാം. ഇപ്പോൾ നമുക്ക് ഓർഡർ ഉണ്ട്, ഒരു 40-60 ആടിൻ്റെ ഓർഡർ ഉണ്ട്. നമ്മൾ തീറ്റയോ വെള്ളമോ കൊടുത്ത് വയറ് നിറച്ച് നിർത്തത്തില്ല തന്നെ.
ആ ആ
ഇവിടെ നൈറ്റിൽ കുറച്ച് ഫുഡ് കൊടുക്കുന്നത് മാത്രമല്ലാണ്ട് പകലും നമ്മൾ ആവശ്യത്തിന് മാത്രം, നമുക്ക് വിശക്കം മാത്രം.
പകല് ഫുഡ് കൊടുത്താൽ വെയിറ്റ് വ്യത്യാസം വരുമല്ലേ?
ആ അവർക്ക് വെള്ളവും തീറ്റയും കൊടുത്താൽ ഓവർ വെയിറ്റ് വരും. നമ്മൾ അത്രയും കൊടുത്തിട്ട് അവരെ നമുക്ക് ദ്രോഹി. ഇപ്പോൾ കണ്ടിന്യൂസ് ബിസിനസ്സാണ്, ഒരു ദിവസത്തേക്ക് മാത്രമല്ലല്ലോ.
ആ ആ.
അപ്പം നമുക്ക് കണ്ടിന്യൂസ് ബിസിനസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് ഈ ഫീൽഡിൽ പിടിച്ചിരിക്കണമെങ്കിൽ കള്ളത്തരം എല്ലാം വേണം.
ജെനുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം.
ആ ചെറിയ മാർജിൻ, ഒരു 10 രൂപ 20 രൂപ മാർജിൻ നമുക്കുള്ളൂ. അല്ലാണ്ട് 50 രൂപ ആ ഡെയിലി സെയിൽ നടക്കണം, അതാണ് ആഗ്രഹിക്കുന്നത്, അത്രയേ ഉള്ളൂ.
നമുക്ക് ഡെയിലി കച്ചവടം നടക്കണം, അത്രേ ഉള്ളൂ. ലാഭം കുറച്ച് മതി.
നമ്മൾ ഓൾറെഡി ഒരു ഹാൾട്ട് പോയിന്റ് വയനാട്ടിലും മറ്റേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആട് വന്ന് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമുക്കിങ്ങനെ എടുക്കുക.
നമ്മുടെ
ആ ആ ആ
ആ നമ്മുടെ വയനാടും ഗോഡൗണുണ്ട്, പിന്നെ നമുക്ക് തന്നെ ഔട്ട് സൈഡ് കേരളയിലും ഗോഡൗണുണ്ട്.
ഗോഡൗൺ ഉണ്ട് അവിടെ?
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വരുന്ന സ്റ്റോക്ക് പോയിന്റ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കും. എനിക്ക് നമ്മുടെ ഈ ഏരിയയിലൊക്കെ കൂടുതലും പോകുന്ന സോഫ്റ്റ് മീറ്റാണ്.
ആ ആ
അതായത് ഓവർ ഹാർഡുള്ള നാരുള്ള ആടുകൾ 50 കിലോ 100 കിലോ ഉള്ളതൊക്കെ പോകണം. അതൊക്കെ കാറ്ററിംഗുകാർ അങ്ങ് അവർക്ക് കറക്റ്റായിട്ട് വെക്കാൻ അറിയാം, അവർ മാറിനൈസ് ചെയ്ത് കറക്റ്റായിട്ട് വെക്കും. നമ്മൾ വീടുകളിലെ കൂടുതൽ ആൾക്കാർ വാങ്ങുക 10 കിലോ മുതൽ 15 കിലോ മീറ്റ് വരുന്ന ആടുകളെയാണ് അവർ കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും ടേസ്റ്റ്. നമ്മൾ കണ്ടില്ലേ TV വിയിലൊക്കെ ഇങ്ങനെ കുടയുമ്പോഴത്തേക്ക് മീറ്റ് വീഴുന്നത്, ആ സൈസ് സാധനമാണ് ഇതെല്ലാം.
ആ ആ. എല്ല് എല്ല് കയ്യിലിരിക്കും, പീസൊക്കെ താഴെ വീഴും.
എല്ല് കൈയിരിക്കും, ആ സൈസ് മീറ്റാണ് ഇതെല്ലാം ഉള്ളത്.
ആ, ആണ്.
ഇതിൽ ആ സോഫ്റ്റ് ആണ്.
ആ
ഇതിൽ കുറാൽ എന്ന് പറഞ്ഞ ആടാണ്. കുറാൽ എന്ന് പറഞ്ഞ ആടാണ് ഏറ്റവും കൂടുതൽ സെയിൽ കിടായം കാട്ടിലും. അതായത് ഇത് നമുക്ക് പ്രഗ്നൻസി ആവുന്നതിന് മുന്നേ, അതായത് കുറാൽ ആടുകളാണ്, പ്രഗ്നൻസി ആവുന്നതിന് മുന്നേ വരുന്ന ആടുകളാണ് ഏറ്റവും കൂടുതൽ സെയിൽ ഇവിടെ പോകുന്നത്, നമ്മുടെ ഈ ഏരിയ പോകുന്നത്.
ആ ആ ആ
കാരണം അതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ് മീറ്റിന്.
ആ
കൊഴുപ്പും ഇറച്ചിയും ലെയറായിട്ടായിരിക്കുക, അപ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടെ നല്ലതായിട്ട് വരും.
ഈ ഒരു ഫീൽഡിൽ എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ?
പാരമ്പര്യമുണ്ടോ?
ഞാൻ എൻ്റെ പിതാവും ബാക്കിയെല്ലാം കൂടെ 10-25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞങ്ങൾ പാർട്ണർ, ഞാനും നിസാം എന്ന് പറയുന്ന NR ട്രേഡേഴ്സിൻ്റെ നിസാമും ഞാനോട്ടാണ് പാർട്ണർഷിപ്പ് ചെയ്യുന്നത്.
ആ
ഞങ്ങൾക്കൊരു 5 വർഷത്തെ എക്സ്പീരിയൻസ്. ഞങ്ങൾ സ്റ്റഡി ചെയ്തിട്ടാണ് ഈ ഫീൽഡിൽ ഇറങ്ങിയിരിക്കുന്നത്.
കയ്യിൽ നിന്ന് പൈസ ഒക്കെ പോയിട്ടുണ്ടോ?
ആ പിന്നെ കൊള്ളാം ഫീൽഡാകുമ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കി ഇത്രയും വലിയ ഷെഡ് സ്ട്രക്ചർ ചെയ്യണം എത്ര ലക്ഷം
ഒരുപാട്. എത്ര?
ഇത്
ഇത് 10
രൂപ ആവും?
കാണുന്നവര് വിചാരിക്കും ഭയങ്കര സമ്പാദ്യം നമ്മൾ ഇത് വെച്ചുണ്ടാക്കുമെന്ന് വിചാരിക്കും.
ലക്ഷം രൂപ പുറത്ത് വില.
അതെ, ആ ഇത്രയും വലിയ സ്ട്രക്ചർ നമ്മളൊരു സ്ഥായിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും സ്ട്രക്ചർ വലിയ രീതിയിൽ ഗോഡൗൺ ചെയ്തേക്കുന്നത്.
നമുക്ക് അതിന് ബുദ്ധിമുട്ട് മനസ്സിലാവത്തില്ല.
അല്ലെങ്കിൽ നമ്മൾ തട്ടിക്കൂട്ട് മാത്രം ഷെഡ് ചെയ്താൽ മതി. നമ്മൾ സ്ഥായിയായിട്ട് നാളെയും ആൾ വരണം, ആ എന്ന് നിലനിൽക്കണം, ചെറിയ മാറി നാളെ ആൾക്കാർ വരണം.
നമുക്ക് സ്ഥിരം നിലനിർത്തിക്കൊണ്ട് പോകണം, നിലനിൽക്കണം.
ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുകയാണ്, ഞാൻ കള്ളത്തരം പറയുകയാണെങ്കിൽ ഒരു തവണ മാത്രമേ അത് വരുള്ളൂ, പിന്നെ വരൂല.
നമ്മുടെ അടുത്ത് മേടിച്ചോണ്ട് പോകുന്ന ആള് ആ അതത്രേ ഉള്ളൂ.
ഇനി എത്ര വലിയ യൂട്യൂബർ ആണെങ്കിലും എന്താണെങ്കിലും ഒരു തവണ മാത്രമേ ആൾക്കാർ വരുള്ളൂ,
ആ
അതെ അതെ.
പിന്നെ അവർക്ക് നഷ്ടമാണേ വരില്ല. അതുകൊണ്ട് അവരൊക്കെ പെരിങ്ങമല എന്ന ആൾക്കാരാണ്. റിയാസ് ആണ്, റിയാസ് പെരിങ്ങമല എന്ന ആൾക്കാരാണ്.
ആ ആ ആ
റിയാസൊക്കെ വന്ന് അവർ മാർക്കറ്റിൽ പോയി എടുക്കുന്ന ആൾക്കാരാണ്.
ആ ആ ആ
എന്നിട്ട് അവരിവിടെ എടുക്കുകയാണ്, അവർക്ക് പ്രയോജനം എടുക്കത്തില്ലല്ലോ.
അതില്ല,
ആ അവർ ഓരോ ക്ലയൻസിനും കൊണ്ട് കൊടുക്കുകയാണ്, ഓരോരുത്തർക്ക് വേണ്ട ഓരോ ആട് രണ്ടാട്. നമ്മളെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ ഹോൾസെയിലായിട്ട് വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. മെയിനായിട്ട് ഹോൾസെയിൽ ഡീലിംഗ് ആണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓരോ ആട് വേണമെങ്കിൽ ഞങ്ങൾ തരും, പക്ഷെ അതിന് റേറ്റ് മാറ്റം ഉണ്ടാവും, നിങ്ങളത് മനസ്സിലാക്കുക. കാരണം കുറേ പേര് വിളിക്കുന്നുണ്ട്, കുറച്ച് റിപ്ലൈ എടുക്കാൻ പാടുണ്ട്. കാരണം ഞാൻ എല്ലാവരും പറഞ്ഞു വാട്സപ്പിൽ ഇത് മെസ്സേജ് അയക്കാനായിട്ട് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമ്മൾ ഇത്രയും ആ പിന്നെ ഉറപ്പാട് റിപ്ലൈ
ഈ ആളുകൾ പിന്നീട് അതിന് റിപ്ലൈ കൊടുക്കാം.
ഇപ്പൊ തിരക്കായതുകൊണ്ട് ഇപ്പൊ നമ്മൾ തന്നെ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഭയങ്കര തിരക്കായിരുന്നു.
തരും. ആ ഇപ്പം ഇനിയിപ്പോൾ തീർന്നു, നമുക്കിനി ആകെ ഉള്ളത് ഇനിയിപ്പോൾ ഈ കിടക്കുന്ന ലൂസ് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം നെക്സ്റ്റ് വീക്കിൽ അടുത്ത ലോഡ് വരും. കാരണം ഒരു 30% ബാക്കി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അടുത്ത ലോഡ് എടുക്കുകയുള്ളൂ.
ആ
70% സെയിലായിട്ട് ബാക്കി 30% സ്റ്റോക്ക് എപ്പോഴും കാണും.
ഈ ഫാൻസി ആടുകളെ നിങ്ങൾ എടുത്ത് കൊടുക്കുമോ അതോ?
അല്ല ഇത് തന്നെ ഈ സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങളെ വാങ്ങാൻ കണ്ടു കണ്ടോ, രണ്ട് ഇതൊക്കെ ഫാൻസി ആടുകളാണ്.
അതാ എല്ലാ
ഇത് ഞങ്ങളെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ട് അവര് വേറൊരു വിലയാണ്, അവർക്കൊരു മാർക്കറ്റ് ഉണ്ടാവുമല്ലോ, അവർക്ക് പ്രയോജനപ്പെടണമല്ലോ, അവരെടുത്തതാണിത്.
ഇത് സ്ഥലം എവിടെയാണോ വരുന്നത് കറക്റ്റ്?
ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയാണ്.
ആ
കുളത്തൂപ്പുഴയിൽ തിങ്കൾക്കരിക്കം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ സ്ഥലം തിങ്കൾക്കരിക്കം മെയിൻ റോഡിൽ തന്നെയാണ്, കാണാൻ പറ്റും.
തിങ്കൾക്കരകം, അത് മെയിൻ റോഡിൽ തന്നെയാണിത്. നമുക്ക് കാണാൻ പറ്റുമല്ലേ?
ഇപ്പൊ ഞാൻ ഇത് NS Malabari goat farm ആണ്.
നിങ്ങളെ ഈ സ്ഥാപനത്തിന്റെ പേരെന്തുവാണ്? ആ NS.
NS N എന്ന് പറഞ്ഞാൽ നിസാമ്, S എന്ന് പറഞ്ഞാൽ സിയാദ്.
ആഹാ, അടിപൊളി.
ഞങ്ങളുടെ പാർട്ട്ണർ കുറച്ചു അങ്ങോട്ട് പോയുള്ളൂ, അല്ലെങ്കിൽ പുള്ളിയെ കാണായിരുന്നു.
ആ ആ
പുള്ളി പറഞ്ഞാൽ ചെറിയ മാർജിൻ മതി സിയാദ്, നമുക്ക് ബൾക്ക് വോളിയം ചെയ്യണം, ചെറിയതല്ല ബൾക്ക് വോളിയം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പം നിങ്ങൾ മാർക്കറ്റിൽ പോയി എടുക്കുവാണെങ്കിൽ ഇത് 950 രൂപ മുതൽ 1000 രൂപ മുതുകിലെ പിടിച്ചിട്ടാണ് അവർ വില പറയുക.
അതാ
ആ ഇതങ്ങനൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഏതാണ് ആടിനെ എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആട്, നിങ്ങൾ മുതുകിലും പിടിച്ചോ തലയെ പിടിച്ചോ ചെവിയെ പിടിച്ചോ എവിടെ വേണമെങ്കിൽ പിടിച്ചോ കുഴപ്പമില്ല.
ആ ആ.
നിങ്ങൾ ആ ത്രാസുണ്ട്, ആ ത്രാസ് തൂക്കാം. നിങ്ങൾ ഈ ത്രാസ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വെളിയിൽ പോയിട്ട് വേണമെങ്കിൽ കൊണ്ട് വേറെ ത്രാസ് തൂക്കാം.